ഹലോ, ഇന്നത്തെ മോർണിംഗ് കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ആണെന്നറിയാം. എന്നാൽ ഇതാ അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് നാസിയ ബുട്ടിക്കിൻ്റെ ഇന്നത്തെ കളക്ഷൻസ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വൺ കാണിക്കുന്നതിന് നല്ല ഹെവി വർക്കിൽ കൊണ്ടുവന്നിട്ടുള്ള ജോർജറ്റിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഏഴ് കളർ ചാർട്ടാണ് വരുന്നത്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ small to four X size വരെ അവൈലബിൾ ആണ്. ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. ഫുൾ ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. വേണമെന്നുള്ളവർ ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ വാട്സപ്പിലേക്ക് വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളും. അതുപോലെ തന്നെ നെക്സ്റ്റും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പാർട്ടി വെയർ ചുരിദാർ സെറ്റുകൾ വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കിൽ വരുന്നതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗൗൺ കളക്ഷൻ, ഗൗൺ വിത്ത് ഷോളായിട്ടൊക്കെ അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ് എല്ലാതും വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ആയിക്കോളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് എന്ന് പറഞ്ഞ പോലെ നല്ല കിടിലൻ മോഡൽസും നല്ല ക്വാളിറ്റി കളക്ഷൻസും ആണ് ഇപ്പോൾ ഈ കാണിക്കുന്നതിനൊക്കെ വെറും സെവൻ നയൻറ്റി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മിസ്സാക്കാതിരിക്കുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളും. ഓർഡർ ചെയ്യേണ്ടത് വാട്സപ്പ് വഴിയാണ്. സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ മോഡൽ ഏതാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ്, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ആ ഒരു ബഡ്ജറ്റിൽ വരുന്ന കളക്ഷൻസ് മാത്രം നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതിനൊപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ പെരുന്നാൾ കളക്ഷൻസിൻ്റെയൊക്കെ പുതിയ കളക്ഷൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാൻ പറയുന്നത്. അത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ പറഞ്ഞത്, നമ്മൾ എല്ലാ കളക്ഷൻസിൻ്റെയും അപ്ഡേഷൻസ് ആദ്യം ചെയ്യുന്നത് നമ്മൾ വാട്സപ്പിലാണ് കേട്ടോ. ഓരോ കളക്ഷൻസ് വരുമ്പോൾ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ അതിൻ്റെ അപ്ഡേഷൻസ് പെട്ടെന്ന് വാട്സപ്പിലാണ് ചെയ്യുക. വിത്ത് റേറ്റും എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടാണ് നമ്മൾ വാട്സപ്പിൽ അപ്ഡേഷൻസ് ചെയ്യുന്നത്. ഈ കാണിക്കുന്നതൊക്കെ കോംബോ ഓഫറിൽ പെട്ട കളക്ഷൻസ് ആണ് കേട്ടോ. മിസ്സാക്കാതിരിക്കുക, പെട്ടെന്ന് ഓർഡർ ചെയ്തോളും. കാരണം കിട്ടില്ല മോഡൽസും കിട്ടില്ല കളക്ഷൻസും കൂടാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസാണ് എല്ലാതും വരുന്നത് കേട്ടോ. അപ്പോൾ അബായൊക്കെ ഇടുന്നവരൊക്കെ ആണെങ്കിൽ ഈ കളക്ഷൻസൊക്കെ not not ചെയ്ത് വെച്ചോളിയും, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളും. കാരണം നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ് കേട്ടോ. ഈ കാണുന്നതുണ്ടോ ലൈറ്റ് പിങ്ക്, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ഈ ഒരു കളറ്. കാരണം ഈ ഒരു കളറ് എല്ലാവർക്കും ഇപ്പം നമ്മൾ സ്കിൻ ടോണ് ഏത് സ്കിൻ ടോണിനും ഒരുപോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു കളറാണ് ഈ ഒരു കളറ്. ഇതിന് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമുള്ളൂ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കാണുമ്പോൾ ഇതിൻ്റെ ക്ലോത്തൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാ കളക്ഷൻസും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത്. മിസ്സാക്കാതിരിക്കുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളും. എല്ലാവരും ഒന്ന് നമ്മൾ മനസ്സറിഞ്ഞൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ.